ഹലോ, അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഏറ്റവും അടുത്തുള്ളൊരു സുഹൃത്ത് സജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ Meal Planning കുറച്ചും കൂടെയൊക്കെ ഞാൻ പരീക്ഷിക്കാമെന്ന് വിചാരിച്ച്. എനിക്ക് എന്തുമാത്രം സമയമാണെന്ന് പറയുക വേസ്റ്റായി പോകുന്നത്. ഇപ്പം മോർണിംഗ് ഒരു 5 o'clock 5:30 എണീറ്റാലും എന്തായാലും 9 മണി കഴിയും ഒന്ന് കിച്ചണിൽ നിന്നൊക്കെ ഇറങ്ങാനായിട്ട്. ഡയാന എന്നാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ പേര്. പക്ഷേ ഡയാന വെറും ഡയാന അല്ല, രാജകുമാരി തന്നെയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്തിട്ടാണ്. കാരണം ഇപ്പോഴുള്ള നമ്മുടെ ഹെൽത്ത് എന്ന് പറയുന്നത് ഇങ്ങനെ ഫുള്ളിങ്ങനെ കിച്ചണിൽ ഇങ്ങനെ വേസ്റ്റാക്കി കളയല്ലേ എന്ന് പറഞ്ഞിട്ടാണ് എനിക്കിങ്ങനെ കുറച്ച് ടിപ്സൊക്കെ പറഞ്ഞത്. കുറച്ച് ഞാനും എൻ്റെ തോട്ട്സിലും കൂടെ ഇങ്ങനെ ആക്കിയെടുത്തു. അപ്പം നിങ്ങൾക്ക് വേണ്ടി അത് ഷെയർ ചെയ്യാം കേട്ടോ. പൊതുവേ ഞാൻ അങ്ങനെ അരി അരച്ച് വെക്കാറില്ല, ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറില്ല. എൻ്റെ ഫ്രിഡ്ജ് എപ്പോഴും ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കും. വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. കറികൾ അങ്ങനെ ഒന്നും വെക്കാറില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ 2 ലിറ്ററോളം അരി അരച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, അമരയ്ക്ക, അവിടെയൊക്കെ എന്താ നിങ്ങളുടെയൊക്കെ അവിടെയൊക്കെ എങ്ങനെ പറയുന്ന പലതുമല്ലേ, അമരയ്ക്ക ഞാൻ കട്ട് ചെയ്തിട്ട് ഫ്രീസ് ചെയ്യാൻ വെച്ചു. അതിനു മുമ്പ് ഞാനൊരു മീൽ പ്ലാൻ തന്നെ ഉണ്ടാക്കി. അതായത് മൺഡേ ടു ഫ്രൈഡേ, എനിക്ക് ഓഫീസ് ദിവസമുള്ള മൺഡേ ടു ഫ്രൈഡേ ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഡിന്നറിനും വേണ്ടിയിട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാനിങ്ങനെ കട്ട് ചെയ്തും അല്ലാണ്ടും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാമെന്ന് വിചാരിച്ചു. മഷ്റൂം എപ്പോഴും എൻ്റെ കയ്യിലുണ്ടാവാറുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 6 മന്തോളം നമുക്ക് ഫ്രീസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഒരു ബോക്സ് വാങ്ങിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ആ വാങ്ങിച്ച ആ പ്ലേറ്റിൽ തന്നെ, ആ ഒരു പാത്രത്തിൽ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ട് അതിൽ നിന്ന് കിട്ടിയ ആ ഒരു റാപ്പർ വെച്ചിട്ട് തന്നെ ഫുള്ള് റാപ്പ് ചെയ്തിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചു. അപ്പോൾ അത് കുറേ കാലം ഇരിക്കും. ഇങ്ങനെ റാപ്പ് ചെയ്ത് ആ വന്ന പേപ്പർ വെച്ച് തന്നെ റാപ്പ് ചെയ്തിട്ട് ഫ്രീസറിൽ സ്റ്റോർ ചെയ്തു. എനിക്ക് ഏറ്റവും കൂടുതൽ സമയം പോകുന്നത് സാലഡ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എപ്പോഴും രാവിലെ എണീക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ സാലഡ് കട്ട് ചെയ്യാനാണ് ഫുൾ ടൈം എൻ്റെ പോകുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കട്ട് ചെയ്ത് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ക്യാരറ്റും ക്യുക്കുംബറും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ചെറിയൊരു ബോക്സിലായിട്ട് കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. സക്സസ്ഫുൾ ആയിരുന്നു കേട്ടോ. എനിക്ക് 5 ഡേയ്സൊക്കെ ഒരു കുഴപ്പമില്ലാണ്ട് പോയി. ഞാൻ ഫ്രിഡ്ജിലാണ് കേട്ടോ സ്റ്റോർ ചെയ്തത്. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതുപോലെ തന്നെ കുക്കുംബർ ഇതുപോലെ കുഞ്ഞു കഷ്ണങ്ങളായി കട്ട് ചെയ്തിട്ട് ഒരു ബോക്സിലിട്ട് അടച്ചു. ഫ്രിഡ്ജിൽ തന്നെയാണ് സ്റ്റോർ ചെയ്തത്, ഫ്രീസറിലല്ല. 5 ഡേയ്സൊക്കെ നല്ല കറക്റ്റായിട്ടിരുന്നു. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ഇതുപോലെ ഒരു ബോക്സിലാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചു. എനിക്ക് കുറച്ചും കൂടെയൊക്കെ ഈർപ്പം തുടച്ച് കളയാമെന്ന് തോന്നി, പക്ഷെ എന്നാലും കറക്റ്റായിട്ടിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ സമയം പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോണ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ പൊന്നു, എൻ്റെ എല്ലാ സമയം കളയുന്നത് ഞാൻ പറഞ്ഞത് സാലഡ് കട്ട് ചെയ്യുമ്പോഴാണെന്ന്. ഞാൻ ഇതുപോലെ കുറച്ച് എൻ്റെ കോണ് നോർമൽ പച്ചയ്ക്ക് വാങ്ങിച്ചിട്ട് ഞാനത് സ്വീറ്റ് കോണാണ്, അതങ്ങനെ കട്ട് ചെയ്തിട്ട് മറ്റേതിനെ പോലെ തന്നെ ഒരു ബോക്സിൽ സ്റ്റോർ ചെയ്ത് വെച്ച് ഫ്രിഡ്ജിലാണ് കേട്ടോ വെച്ചത്. ഇതിനത്ര വലിയ ഈർപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നന്നായിട്ടിരുന്നു. ഇന്നും കൂടെ എനിക്ക് 5 ഡേയ്സ് കഴിഞ്ഞിട്ടും കുറച്ച് ദിവസം ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതുപോലെ ബോക്സിലാക്കിയിട്ട് വെച്ചു. പിന്നെ അല്ലാണ്ട് സാലഡ് 2 രീതിയിൽ കട്ട് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ.
കുനുകുനാ അരിഞ്ഞിട്ട് ചില സമയത്ത് എനിക്ക് കഴിക്കുമ്പോൾ അത് മടുക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെ രണ്ട് രീതിയിൽ സാലഡ് കട്ട് ചെയ്ത് വെച്ചു. ഒന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും ഇതിങ്ങനെ റൗണ്ട് ഷേപ്പിൽ ക്യുക്കുംബറും ക്യാരറ്റും റൗണ്ട് ഷേപ്പിലും കൂടെ ആക്കി ചെറിയ ബോക്സിലാക്കിയിട്ട് വെച്ചു. അതാകുമ്പം ആവശ്യമുള്ളപ്പം പോയി എടുത്ത് കഴിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ച്. സ്നാക്ക് നമുക്ക് ഈ ഷുഗറൊക്കെ കഴിക്കാൻ തോന്നുന്ന സമയത്തൊക്കെ ജസ്റ്റ് ഇത് കഴിയുന്നുണ്ട്. പിന്നെ ഒരു ഡാർക്ക് ചോക്ലേറ്റ് കൂടെ എടുത്ത് കഴിക്കും. അപ്പോൾ സെറ്റായി. അപ്പോൾ ഇതുപോലെ കുഞ്ഞി പാത്രത്തിൽ ഇതും ചെയ്തു വെച്ചു. ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് തേങ്ങ ചിരകുക എന്ന് പറയുന്നത് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ എന്താ ചെയ്തല്ലേ പറ്റൂ, അതുകൊണ്ട് ചെയ്തു. 3 തേങ്ങ ഉണ്ടായിരുന്നു. മൂന്നിൽ 3 പൂളെന്ന് പറയുന്നത് നോർമൽ തേങ്ങയ്ക്കും മറ്റേത് ഫ്രൈ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു, കുറച്ച് വറുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ എന്നും രാവിലെ എണീറ്റ് ഈ വറുക്കൽ പരിപാടി വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ വറുത്ത് വെച്ചു. ഒരുപാട് ഓയിൽ ഞാൻ ഒഴിച്ചിട്ടില്ല, മല്ലി മാത്രം ഇട്ടിട്ടുണ്ടായിരുന്നു. മല്ലി മഞ്ഞൾ മാത്രം ഇട്ടിട്ട് അതങ്ങനെ ചെയ്തിട്ടു. നെക്സ്റ്റ് വന്നിട്ട് പരിപ്പ് കുറച്ച് വേവിച്ച് വെച്ചു. അതായത് പരിപ്പ് നമ്മുടെ സാമ്പാർ പരിപ്പ് കുറച്ച് വേവിച്ച് ഇതുപോലൊരു സ്റ്റീൽ പാത്രത്തിലാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിലാട്ടോ സ്റ്റോർ ചെയ്തത്. അതും 5 ഡേയ്സ് എനിക്ക് കറക്റ്റായിട്ട് കിട്ടി. ചെയ്തതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് തോന്നിയത് ഉപ്മാവാണ് കേട്ടോ. അതായത് നോർമൽ നമ്മൾ ഉപ്മാവ് ഉണ്ടാക്കുന്ന പോലെ കടുക് താളിക്കുക, കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഞാൻ നെയ്യും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് കേട്ടോ. പിന്നെ വെജീസ് എല്ലാം ഇട്ടിട്ട് നമ്മൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. റവ അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ ആക്കിയിട്ട് തണുത്തിട്ട് ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ മൺഡേ എന്തായാലും ഞാൻ വളരെ സാമ്പാറാണ് നോർമലി പ്രിഫർ ചെയ്യുക. അതുകൊണ്ട് ഞാൻ സൺഡേ തന്നെ വെജീസ് എല്ലാം കട്ട് ചെയ്തിട്ട് വേവിച്ച് വെക്കും. ഉപ്പിടാതെ മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് ഈ വെജീസ് എല്ലാം ഒന്ന് വേവിച്ച് തണുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അല്ലെങ്കിൽ സാമ്പാറായിട്ട് ഉണ്ടാക്കി തന്നെ വെക്കും. അത് മൺഡേ എണീറ്റിട്ട് ജസ്റ്റ് ചൂടാക്കിയാൽ മതിയല്ലോ, കടുക് താളിച്ച് ഒഴിച്ചാൽ മതി. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്, പല കളറ്. അപ്പോൾ ഇത് ഏറ്റവും എളുപ്പമുള്ള കാര്യമാണ്. പിന്നെ വൈകുന്നേരം ഞാൻ സാമ്പാറുണ്ടാക്കി വെക്കലാണ് പതിവ്. അതും ഇതുപോലെ ഒരു ബോക്സിൽ അടച്ചിട്ട് ഫ്രിഡ്ജിൽ തന്നെ കേട്ടോ വെക്കുന്നത്. ഫ്രീസറിൽ വെക്കുന്നതും ഫ്രിഡ്ജിൽ വെക്കുന്നതും രണ്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി കോവയ്ക്ക, ഇതും ടാസ്ക് തന്നെയാണ് അരിയുന്നത്. ഇതുപോലെ കോവയ്ക്ക ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട്, ഇത് തോരനുണ്ട് കേട്ടോ, എൻ്റെ മീൽ പ്ലാനിൽ തോരനുണ്ട്. അതുകൊണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ ഫ്രീസാട്ടോ ചെയ്തത്, ഫ്രിഡ്ജിലല്ല, ഫ്രീസ് ചെയ്ത് വെച്ചു. ഭയങ്കര ഫ്രഷായിട്ട് തന്നെ കിട്ടും കേട്ടോ. അതായത് പുറത്തെടുത്ത് നമ്മൾ തണുപ്പെല്ലാം കഴിഞ്ഞ് നോക്കുമ്പോൾ നല്ല ഫ്രഷായിട്ട് കിട്ടും. തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. പിന്നെ കടല കുറച്ചധികം വേവിച്ച് വെക്കും. എനിക്ക് കടലക്കറി എൻ്റെ മീൽ പ്ലാനിങ്ങിലുണ്ടായിരുന്നു. ദേ ഉപ്മാവ് ഇതുപോലെ തണുത്തതിന് ശേഷം ഇതുപോലൊരു കണ്ടെയ്നറിൽ ഇട്ടിട്ട് നല്ല ടൈറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ ദേ എനിക്കിപ്പോൾ അത്യാവശ്യം എല്ലാം ആയി, കടലയായി, ഉപ്മാവിനായി, പിന്നെ തേങ്ങ ഓൾറെഡി തണുത്ത് കഴിഞ്ഞിട്ട് അതൊരു ബോക്സിലാക്കി വെച്ചു. പരിപ്പ് ഞാൻ ഓക്കെ ആക്കി വെച്ചു. ഇതെല്ലാം കൂടെ ഫ്രിഡ്ജിൽ കയറ്റി. ഭയങ്കര യൂസ്ഫുള്ളാണ്, ടൈം സേവ് ചെയ്യാൻ പറ്റും. എനിക്ക് ഒരുപാട് സമയം കിട്ടുന്നുണ്ട്. ഒരുപാട് നേരം കിച്ചണിൽ കിടന്ന് ഇങ്ങനെ അലഞ്ഞു തിരിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെൻ്റെ അടുത്ത ആഴ്ചയിലൊക്കെ ഉള്ള Meal Planning ആണ്, അതിന് വേണ്ടി സാധനങ്ങളുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് പറ്റും, ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Thanks for watching.